ഷീജ, ഈ മദ്യപിച്ച കാര്യം ചോദ്യം ചെയ്തതുകൊണ്ടുള്ള പ്രകോപനം തന്നെയാണ് ഇയാൾ ആക്രമിക്കാൻ കാരണമെന്ന് ഉറപ്പിക്കുകയാണോ റെയിൽവേ പോലീസ്? അതാണോ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി അവർ പങ്കുവയ്ക്കുന്നത്?
നിലവിൽ ഏതായാലും മനു അത്തരത്തിലുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഏതായാലും ഈ പെൺകുട്ടിക്കൊപ്പമുണ്ടായിരുന്ന, അതായത് ശ്രീകുട്ടിക്കൊപ്പമുണ്ടായിരുന്ന അർച്ചന പറയുന്നത് ഒരു തരത്തിലുള്ള തർക്കവും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. കാരണം ഈ ട്രെയിൻ വർക്കലയിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടികൾ അത് അവർ വാഷ്റൂമിലേക്ക് പോകുന്നത്. വാഷ്റൂമിൽ പോയി പുറത്തിറങ്ങിയതിനു ശേഷം അവിടെ ഡോറിന് സമീപത്തായി നിൽക്കുന്നു. അപ്പോഴാണ് ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ ഈ പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു ആക്രമം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു പ്രശ്നവും അവിടെ ഇല്ലാതിരുന്നൊരു ഘട്ടത്തിൽ, ഒരു പ്രകോപനവും ഉണ്ടായാത്ത ഒരു ഘട്ടത്തിലാണ് ഈ പ്രതി ഞങ്ങൾക്ക് നേരെ അക്രമം നടത്തിയത് എന്നുള്ള കാര്യമാണ് അർച്ചന കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുന്ന സമയത്തൊക്കെ അർച്ചന പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് അതിൻ്റെ ഒരു ആ ഒരു അക്രമത്തിന്റെ ഒക്കെ ഷോക്ക് ആ പെൺകുട്ടിക്കും ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്രത്തോളം ഒരു പേടിയിലൊക്കെ ആയിരുന്നു ആ പെൺകുട്ടിയും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരോടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പോലീസ്, റെയിൽവേ പോലീസ് ഇതിനകം തന്നെ ആരാഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ മദ്യപിച്ച് അവിടെ കയറിയത് അത് ഈ ഈ പെൺകുട്ടികളടക്കമുള്ളവർ ചോദ്യം ചെയ്തിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ സൂചനകളാണ് വരുന്നത്. പക്ഷേ അത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ നമുക്ക് കൂടുതൽ വ്യക്തത കൈവരിക്കേണ്ടിയിരിക്കുന്നു മനു. ഏതായാലും ഈ പ്രതിയോട് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ
അതായത് അർച്ചന അർച്ചന പറയുന്നതനുസരിച്ചാണെങ്കിൽ, കൂടെയുണ്ടായിരുന്ന സാക്ഷിയായ അർച്ചന പറയുന്നതനുസരിച്ചാണെങ്കിൽ പ്രകോപനം ഉണ്ടാക്കാനുള്ള ഒരു ചോദ്യം ചെയ്യലും അവരുടെ ഭാഗത്ത് നിന്ന് വന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇയാൾ ബോധപൂർവം ആ പെൺകുട്ടിയെ ഇടിച്ചിട്ടതാണ് എന്ന് തന്നെ വേണം നമ്മൾ വിചാരിക്കാൻ.
തീർച്ചയായും മനു അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ ഈ ഒരു ഘട്ടത്തിൽ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അല്പസമയത്തിനകം തന്നെ റെയിൽവേ പോലീസിൽ നിന്നും കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ പ്രതിയാകട്ടെ കഴിഞ്ഞ ദിവസം വൈദ്യപരിശോധന നടത്തി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പോലും താനല്ല ഇത് ഇത്തരത്തിലൊരു അക്രമം നടത്തിയത്, അതൊരു ബംഗാളിയാണ് എന്ന തരത്തിലൊക്കെ ഒരു പ്രതികരണം നടത്തിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് താനാണ് ഈ അക്രമം നടത്തിയത് എന്നത് സമ്മതിക്കാൻ ഈ പ്രതി തയ്യാറാകാത്തൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. ഏതായാലും ഇനിയിപ്പോൾ റെയിൽവേ പോലീസിന്റെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ കൂടി നടക്കുന്നതായിരിക്കും. അതിൽ ഏത് തരത്തിലുള്ള നിലപാടായിരിക്കും ഈ പ്രതി സ്വീകരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്. ഏതായാലും ഈ പ്രതിക്കെതിരെ നമുക്ക് അതായത് നേരത്തെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. വധശ്രമത്തിനുള്ള കേസാണ് നിലവിൽ ഇപ്പോൾ ഈ പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് റെയിൽവേ പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യൽ അത് തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസുമായി ബന്ധപ്പെട്ട് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഷീജ, ഈ ട്രെയിനുകളിലെ രാത്രിയാത്ര പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് അത് ഏറെ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഈ സംഭവം അതൊന്നുകൂടി കൂട്ടുകയാണ്. ട്രെയിനുകളിലെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ പല വട്ടങ്ങളിൽ ഉയർന്നു കേട്ടിട്ടുള്ളതാണ്. അത് വീണ്ടും ഉറപ്പിക്കുന്നു ഈ സംഭവം.
തീർച്ചയായും മനു, നമുക്കറിയാം അതിന് സൗമ്യ അടക്കമുള്ള നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം കേന്ദ്ര സർക്കാർ ആ വിഷയത്തിൽ എന്തെങ്കിലും പരിഗണന നൽകുന്നു എന്ന തരത്തിലൊക്കെയുള്ള ഒരു നടപടി സ്വീകരിക്കുന്നു എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു സുരക്ഷയും ഇപ്പോഴും ട്രെയിനുകളിൽ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ഈ പ്രതിയെ സുരേഷ് കുമാറിനെ പിടിക്കുന്ന ഘട്ടത്തിലൊക്കെ ആ സഹയാത്രികർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് രണ്ടാമത്തെ കുട്ടി കൂടി അതിലേക്ക് വീണു പോകാതെ, ആ അപകടത്തിനിരയാകാതെ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അല്ലെങ്കിൽ രണ്ടാമത്തെ കുട്ടിക്കും ഈ ശ്രീകുട്ടിക്ക് സമാനമായ രീതിയിൽ തന്നെ അർച്ചനയുടെ സാഹചര്യവും ഉണ്ടാകുമായിരുന്നു. അത് വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കും നമ്മെ നയിച്ചിട്ടുണ്ടാവുക. പക്ഷേ യാത്രക്കാരാണ് അവിടെ സമയോചിതമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അവർ ഈ പ്രതിയെ പിടിച്ചു വെച്ച് ഏകദേശം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ എത്തിയതിനു ശേഷമാണ് ആർ പി എഫ് അവിടെ എത്തുന്നത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. അതിനുശേഷമാണ് അവർക്ക് റെയിൽവേ പോലീസിന് ഈ പ്രതിയെ കൈമാറുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ യാത്രക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് ഈ പെൺകുട്ടിയെ അവിടെ നിന്നും കൊല്ലം മെമു കൊല്ലത്തേക്ക് പോകുന്ന മെമു ട്രെയിനിൽ വേഗം തന്നെ ആ ദുരന്ത പെൺകുട്ടി വീണയിടത്ത് നിന്നും ആ പെൺകുട്ടിയെ എടുത്ത് ആ വർക്കല സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ശക്തമായിട്ടുള്ള ഒരു സുരക്ഷാ സംവിധാനത്തിന്റെ പിഴവ് അത് നിഴച്ചു നിഴലിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല മനു.
തീർച്ചയായും ഷീജ, ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ ഞാനല്ല ഇത് ചെയ്തത്, ഒരു ബംഗാളിയാണ് എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പോലീസിന് മുമ്പിലുള്ള വെല്ലുവിളി ഒന്ന്, ഇയാളെ കൊണ്ട് ഈ കുറ്റം സമ്മതിപ്പിക്കുക. മറ്റൊന്ന് തന്നെ ഈ ട്രെയിൻ കടന്നുപോയ ആ പ്രദേശം എന്ന് പറയുന്നത് ഒരു ജനവാസ മേഖലയൊന്നും ആയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നതും പ്രധാനപ്പെട്ട ഒരു സംശയം തന്നെയാണ്. പക്ഷേങ്കിലും സാക്ഷിമൊഴികൾ ഒരു പ്രധാനപ്പെട്ട തെളിവും ഘടകവുമായി ഇയാൾക്കെതിരെ നിൽക്കുന്നത് ഒരു ആശ്വാസവുമാണ്. രണ്ട് വിഷ രണ്ട് പ്രധാനപ്പെട്ട വശങ്ങളാണ് അങ്ങനെയാണെങ്കിൽ ഈ കേസിനുള്ളത്.
തീർച്ചയായും മനു, ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട് റെയിൽവേ പോലീസിൽ നിന്നും. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഏതായാലും പ്രതിയുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ പ്രതി വെള്ളറടയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂരിലേക്ക് പോയി എന്നാണ് ഇയാൾ പറഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഏറ്റുമാനൂരിൽ ബന്ധുവും സുഹൃത്തുമായ ഒരാളെ കണ്ടു ജോലി തേടുകയായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രതി സ്ഥിര മദ്യപാനിയാണെന്നും പ്രശ്നക്കാരനാണെന്നും ഉള്ളൊരു സ്ഥിരീകരണവും ഇപ്പോൾ ആ പോലീസ് വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതി ആ തർക്കമുണ്ടായി, ട്രെയിനിൽ വെച്ച് തർക്കമുണ്ടായി. നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് സംസാരിച്ച കാര്യമാണ്. തർക്കമുണ്ടായി എന്നുള്ള കാര്യവും പ്രതി ഇപ്പോൾ റെയിൽവേ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ആ തർക്കം ഈ പ്രതി സമ്മതിച്ചിരിക്കുന്നു. ട്രെയിനിന്റെ വാതിലിൽ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രതി സുരേഷ് കുമാർ പറയുന്നത്. ഇതിൽ പ്രകോപിതനായാണ് താൻ ഈ കൃത്യം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതി സമ്മതിച്ചതായിട്ടുള്ള സൂചനകൾ വരുന്നത്. ഏതായാലും ഇതിൽ അല്പസമയത്തിനകം തന്നെ കൂടുതൽ വ്യക്തത നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏതായാലും പ്രാഥമിക ചോദ്യം ചെയ്യലിലാണ് മനു ഈ ഒരു തരത്തിൽ തർക്കമുണ്ടായി എന്നുള്ളൊരു വിവരം ഇപ്പോൾ പ്രതി പറയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഷീജ, അങ്ങനെയാണെങ്കിൽ ഇയാൾ കോട്ടയത്ത് നിന്നായിരിക്കും ട്രെയിനിൽ കയറിയിട്ടുണ്ടാവുക. കാരണം കേരള എക്സ്പ്രസിന് ഏതായാലും ഏറ്റുമാനൂരിൽ സ്റ്റോപ്പില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കോട്ടയത്ത് നിന്നായിരിക്കാം ഇയാൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടാകുന്നല്ലേ?
തീർച്ചയായും അതാണ് നമ്മൾക്ക് നേരത്തെ ലഭിച്ച വിവരമനുസരിച്ച് കോട്ടയത്തേക്ക് ഏറ്റുമാനൂരേക്കാണ് ഇയാൾ അപ്പോൾ പോയത്. അതിനുശേഷം ഏറ്റുമാനൂരിൽ നിന്നാണ് ഈ ഇയാൾ അതിനുശേഷം കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. കോട്ടയത്ത് നിന്ന് ഇയാൾ ട്രെയിനിൽ കയറുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഏതായാലും ലഭിക്കുന്ന വിവരമനുസരിച്ച് നമുക്ക് കൂടുതൽ വ്യക്തമാക്കാൻ സാധിക്കുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളുടെ കൃത്യമായിട്ടുള്ളൊരു യാത്രാ വിവരമടക്കം പോലീസ്, സംസ്ഥാന പോലീസ് ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പ്രതിയുടെ പൂർണ്ണ വിവരങ്ങൾ, പ്രതി സ്ഥിരം മദ്യപാനിയാണ്, അതോടൊപ്പം തന്നെ സ്ഥിരം പ്രശ്നമുണ്ടാക്കുന്ന വ്യക്തിയുമാണ് ഈ പ്രതി എന്നുള്ള കാര്യത്തിലും കൂടുതൽ വ്യക്തത പോലീസ് വരുത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു ജോലി തേടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഏറ്റുമാനൂരിലേക്ക് പോയത് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പോലീസ് നടത്തിയ പരിശോധനയിൽ അന്വേഷണത്തിലൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് മദ്യപിച്ച് മദ്യപിച്ച അവസ്ഥയിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കേരള എക്സ്പ്രസിലേക്ക് ഇയാൾ കയറിയിരിക്കുന്നത്, ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് കയറിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്.